ഹൈ ഫ്രണ്ട്സ്, നമ്മുടെ വാഹനത്തിൽ എ സി ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ ഒരിക്കലും വാഹനത്തിൽ ചെയ്യരുത്. വാഹനം ഉപയോഗിക്കുന്ന പല ആൾക്കാരും തന്നെ എ സി ഉപയോഗിക്കുമ്പോൾ ചെയ്യുന്ന ഒരുപാട് മിസ്റ്റേക്കുകളുണ്ട്. പല സ്വിച്ചുകൾ നമുക്ക് എ സിയിൽ യൂസ് ചെയ്യുന്ന സമയത്ത് വ്യത്യസ്ത മെത്തേഡുകളിൽ നമുക്ക് ഈ നോബുകൾ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോഴിറങ്ങുന്ന പുതിയ വാഹനങ്ങളുടെ എ സിയുടെ സംവിധാനങ്ങളെല്ലാം തന്നെ ഓട്ടോമാറ്റിക്കാണ്. നിങ്ങൾ ഉപയോഗിക്കുന്നത് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ഉള്ള എ സി ഉള്ള വാഹനമായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു നോർമൽ വണ്ടി ആയിക്കോട്ടെ, പുതിയ വാഹനങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാ കാര്യങ്ങളും എ സിയുടെ ആ ഒരു ഭാഗം അത് കൺട്രോൾ ചെയ്തോളും. എങ്കിൽ പോലും നമ്മൾ കൃത്യമായിട്ട് എ സി ഉപയോഗിക്കുമ്പോൾ കൃത്യമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഇത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാനായിട്ട് നിങ്ങൾ മാനുവലായിട്ട് കൺട്രോൾ ചെയ്യുന്ന വാഹനം, ഒരു എ സി ഉള്ള ഒരു വാഹനത്തെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഈ ഒരു കാര്യം നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് ഇപ്പം മാനുവലായിട്ട് നമുക്ക് എ സിയുടെ കൺട്രോളുകൾ ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇവിടെ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ചില ആൾക്കാർ വാഹനത്തിൽ എ സി ഇടുന്ന ഒരു മെത്തേഡ് ഇങ്ങനെയാണ്. അതായത് വണ്ടി ജസ്റ്റ് ഒന്ന് താക്കോലൊന്ന് ഓൺ ചെയ്യും. ഓൺ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യും, എ സിയുടെ ബ്ലോവർ ഫാന് ജസ്റ്റ് ഒന്ന് ഓൺ ആക്കും. എന്നിട്ട് എന്ത് ചെയ്യും, എ സിയുടെ സ്വിച്ച് ഇതുപോലെ അങ്ങ് പ്രസ് ചെയ്യും. എന്നിട്ട് ഇത്തരത്തിൽ വാഹനത്തിന് ഉള്ളിൽ തണുപ്പ് കിട്ടാനായിട്ട് പല ആൾക്കാർ എ സി ഉപയോഗിക്കാറുണ്ട്. അതായത് വണ്ടി സ്റ്റാർട്ട് ചെയ്യാതെയാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത്. ഇത് ഒരു കാരണവശാലും വാഹനത്തിൽ ചെയ്യാനായിട്ട് പാടില്ല. പ്രത്യേകിച്ച് നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു പഴയ മോഡൽ വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ശരിക്കും പറഞ്ഞാൽ പ്രോപ്പറായിട്ട് എ സി അല്ല വർക്കാകുന്നത്. ഇവിടെ നമുക്ക് വർക്കായി കിട്ടുന്നത് വാഹനത്തിൻ്റെ ഫാനാണ്. അതായത് നമുക്ക് എ സി പ്രോപ്പറായിട്ട് ലഭിക്കണമെന്നുണ്ടെങ്കിൽ വണ്ടിയുടെ എൻജിൻ സ്റ്റാർട്ടായി എൻജിൻ സ്റ്റാർട്ടാകുന്ന സമയത്ത് വാഹനത്തിൻ്റെ കംപ്രസർ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നത്, അതായത് എൻജിനിൽ നിന്ന് വരുന്ന ഒരു പവർ എടുത്തിട്ടാണ് എ സി വർക്കാകുന്നത്. അതുകൊണ്ട് തന്നെ പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് എ സി ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാഹനം സ്റ്റാർട്ട് ചെയ്തിട്ട് എ സി ഇടുക. ഇങ്ങനെ ഇട്ട് നമ്മൾ വാഹനത്തിൽ കുറേ സമയമൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ സംഭവിക്കുന്ന ഒരു കാര്യം, ഒന്ന്, നമ്മളുടെ വാഹനത്തിൻ്റെ ബാറ്ററിയുടെ ചാർജ് തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ തീരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇത് നിരന്തരം ദിവസങ്ങളോളം അല്ലെങ്കിൽ മാസങ്ങളോളം ഈ ഒരു സ്വഭാവം നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ സംഭവിക്കും. ഇപ്പം ഞാൻ വാഹനം സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങൾ വാഹനത്തിൻ്റെ എ സിയുടെ ഈ ഒരു, അതായത് വെൻറ്റിൻ്റെ ഈ ഒരു ഭാഗത്ത് പിടിച്ചു നോക്കുക. നമുക്ക് നല്ല കൂളിംഗ് നമുക്ക് ഫീൽ ചെയ്യും. അതിൻ്റെ കാരണം എന്താണ്, സ്റ്റാർട്ട് ചെയ്തപ്പോൾ പ്രോപ്പറായിട്ട് നമുക്ക് എ സി ഇവിടെ വർക്കായി തുടങ്ങി. അപ്പം വാഹനം സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം പരമാവധി വാഹനത്തിൽ എ സി ഇടാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി വളരെ നിർബന്ധമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ പോയിന്റാണ് ഷെയർ ചെയ്യുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതുപോലെ മാനുവലായിട്ടുള്ള വാഹനങ്ങളിൽ എ സി കൺട്രോൾ ചെയ്യുന്ന സമയത്ത് പല ആൾക്കാരും ചെയ്യുന്ന ചില അബദ്ധങ്ങളുണ്ട്. ചില ആൾക്കാർ ഈ വാഹനത്തിൽ എ സി ഉപയോഗിക്കുന്ന സമയത്ത് ഇതുപോലെ നോബ് അറേഞ്ച് ചെയ്തിടും. അതായത് ഇപ്പോൾ ഇവിടെ നോക്കുക, ഈ ഈ ഒരു മോഡ് നമുക്ക് ദേഹത്തേക്ക് എ സി കിട്ടുന്ന ഒരു മോഡാണ്. ഇനി ഇവിടെ മുകളിലേക്ക് കാണുന്ന ഈ ഒരു മോഡെന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ദേഹത്തേക്കും കാലിലേക്കും എ സി കിട്ടുന്ന മോഡാണ്. ഇതിൻ്റെ ഇടയിലിടും, അതുപോലെ തന്നെ ഇങ്ങനെ ഇടും.
പലർക്കും ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു ധാരണയില്ല. എന്നാൽ എ സി ഇടുന്ന സമയത്ത് ഒരു കാരണവശാലും നിങ്ങൾ ഇത്തരത്തിൽ മോഡ് ചേഞ്ച് ചെയ്യരുത്. കറക്റ്റായിട്ട് നമുക്ക് എങ്ങോട്ടാണോ എ സി വേണ്ടത് ആ ഒരു ഭാഗത്തേക്ക് ഇവിടെ ഒരു ആരോ കൊടുത്തിട്ടുണ്ട്. അങ്ങോട്ട് പ്രോപ്പറായിട്ട് നിങ്ങൾ നോബ് ചേഞ്ച് ചെയ്ത് ഇടാനായിട്ട് ശ്രദ്ധിക്കണം. സ്റ്റാർട്ട് ചെയ്തിട്ട് എ സി ഇടുന്ന സമയത്ത്, അതായത് ഇപ്പം ഇവിടെ നമുക്ക് എ സി ഇടുന്ന സമയത്ത് രണ്ട് മോഡുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ മോഡുകൾ പലരും തന്നെ യൂസ് ചെയ്യാറില്ല. ചിലപ്പോൾ ഈ രണ്ട് മോഡിൻ്റെ ഇടയിൽ നോബ് കൊണ്ട് ഇത് ഇത്തരത്തിൽ വെക്കും. ഇതെന്തോ ഫാനാണെന്നാണ് പല ആൾക്കാരും ചിന്തിച്ചേക്കുന്നത്. ഇങ്ങനെ നമുക്ക് ഫാനിൻ്റെ കാറ്റ് കുറയ്ക്കാം, ഫാനിൻ്റെ കാറ്റ് കൂട്ടാം എന്ന് ചിന്തിക്കുന്നവരുണ്ട്. എന്നാൽ അതല്ല, ഇവിടെ നമുക്കൊരു മോഡ് കൊടുത്തിട്ടുണ്ട്. ഈ മോഡെന്ന് പറയുന്നത് വാഹനത്തിൻ്റെ ഉള്ളിലുള്ള എയർ നമുക്ക് റീസർക്കുലേറ്റ് ചെയ്ത് എ സി ആക്കുന്നതാണ്. അപ്പം നിങ്ങൾക്കൊരു ചിന്ത തോന്നി, എന്തിനാണ് വാഹനത്തിൻ്റെ ഉള്ളിലുള്ള എയറിനെ റീസർക്കുലേറ്റ് ചെയ്ത് എ സി ആക്കുന്നത്, അതിൻ്റെ ആവശ്യമില്ലല്ലോ, പുറത്തുനിന്നുള്ള ഒരു എയർ പോരെ എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് വരും. അതായത് നമ്മൾ വാഹനം ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് പുറത്ത് ഏതെങ്കിലും തരത്തിലുള്ള നാറ്റം അല്ലെങ്കിൽ നല്ല പൊടിപടലങ്ങളുള്ള ഒരു ഏരിയയിലൂടെയൊക്കെ ഡ്രൈവ് ചെയ്ത് പോവാണ്. അപ്പോൾ പുറത്തുനിന്ന് വരുന്ന അത്തരത്തിലുള്ള പൊടികളോ അത്തരത്തിലുള്ള സ്റ്റിങ്കുകളോ നാറ്റങ്ങളോ വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് കയറാതെ നമുക്ക് പ്രോപ്പറായിട്ട് എ സി യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഈ മോഡിലേക്ക് നമ്മൾ പ്രോപ്പറായിട്ട് ചേഞ്ച് ചെയ്യണം. പിന്നെ ഈ കാണുന്ന ഈ മോഡെന്ന് പറയുന്നത് ഫ്രഷ് എയർ മോഡാണ്. അതായത് നമുക്ക് പുറത്തുനിന്ന് വരുന്ന എയർ വാഹനത്തിനുള്ളിൽ വേണം. അത് നമ്മൾ സാധാരണ എപ്പോഴാണ് യൂസ് ചെയ്യേണ്ടത്? നമ്മൾ നല്ല ഫ്രഷ് എയർ ആയിട്ടുള്ള സ്ഥലങ്ങളിലൂടെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത്, അതായത് പരമാവധി എല്ലാ സമയങ്ങളിലും ഈ മോഡ് നിങ്ങൾ യൂസ് ചെയ്യുക, ഫ്രഷ് എയർ മോഡ്. എന്നിട്ട് അല്ലാത്ത സാഹചര്യങ്ങളിൽ ഈ മോഡിലേക്ക് ചേഞ്ച് ചെയ്തിടുക. അതുപോലെ തന്നെ പലരും തന്നെ എ സി ഇടുന്ന സമയത്ത് ഈ മോഡ് യൂസ് ചെയ്യാറില്ല. ഇത് പലർക്കും തന്നെ അറിയത്തില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിലുള്ള ഒരു തണുപ്പ് കിട്ടുന്ന മോഡാണ്. നമുക്ക് വാഹനത്തിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിൽ ഇത്രയും തണുപ്പ് വേണ്ടെങ്കിൽ നമുക്കിത് കുറച്ചിടാനായിട്ട് കഴിയും. മനസ്സിലായോ? ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ ഏകദേശം ഒരു പകുതിയോടടുത്തിട്ടു. ഇപ്പം എനിക്ക് ഒത്തിരി തണുപ്പ് വാഹനത്തിൻ്റെ ഉള്ളിൽ കിട്ടാത്ത പരുവത്തിലേക്ക് ഞാനൊരു പകുതിയായിട്ടാണ് ഇട്ടേക്കുന്നത്. ഇത്തരത്തിൽ നമുക്ക് തണുപ്പ് വാഹനത്തിന് ഉള്ളിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് പല ആൾക്കാരും തന്നെ യൂസ് ചെയ്യുന്നത് വളരെ കുറവാണ്. ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണയുള്ളവർ തന്നെ ഇത് പല പലരും യൂസ് ചെയ്യാറുള്ളൂ. അല്ലാത്ത ആൾക്കാർ ഇത് യൂസ് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾ ആവശ്യാനുസരണം യൂസ് ചെയ്യുക. ഇനി നമ്മുടെ വാഹനത്തിൽ എ സി ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ വളരെ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട മൂന്നാമത്തെ പോയിന്റാണ് പറയുന്നത്. ഈ മൂന്നാമത്തെ പോയിന്റിൽ രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ട് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുകയാണ്. ഈ കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക. ഒന്ന്, നമ്മൾ വാഹനത്തിൽ എ സി ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ വാഹനത്തിൻ്റെ ഉള്ളിൽ പരമാവധി പൊടിപടലങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. പ്രധാനമായിട്ടും നമ്മുടെ വാഹനത്തിൻ്റെ എ സിയുടെ വെൻറ്റുകളിൽ ഏതെങ്കിലും തരത്തിലുള്ള പൊടികളുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ തുടച്ച് വൃത്തിയാക്കിയിരിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ഇത്തരത്തിലാണ് എ സി ഉപയോഗിക്കുന്നതെങ്കിൽ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് വരാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. ഒപ്പം തന്നെ നമ്മുടെ വാഹനത്തിൻ്റെ എ സിയുടെ ഫിൽറ്റർ കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ ക്ലീൻ ചെയ്യേണ്ട സമയമായിട്ടുണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്തിരിക്കണം. എ സിയുടെ ഫിൽറ്റർ ഫിൽറ്റർ ചെയ്താണ് പ്രോപ്പറായിട്ടുള്ള നല്ല ഒരു എയർ നമുക്ക് വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് അതിൽ പൊടിപടലങ്ങളോ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്യണം, അല്ലെങ്കിൽ റീപ്ലേസ് ചെയ്ത് പുതിയത് മാറ്റിവെക്കുക. ഇനി അതുപോലെ വാഹനത്തിൽ എ സി ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട നാലാമത്തെ പോയിന്റാണ് ഷെയർ ചെയ്യുന്നത്. ഇത് വളരെ നിർബന്ധമായിട്ട് നിങ്ങൾ വാഹനത്തിൽ എ സി ഉപയോഗിക്കുമ്പോൾ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക.
അതായത് നമ്മുടെ വണ്ടി നമ്മൾ വാഹന റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് പല സിറ്റുവേഷനിൽ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യേണ്ട സാഹചര്യങ്ങൾ വരും. വണ്ടി കൊണ്ടുപോകുന്ന സമയത്ത് വെയിൽ, തണലുള്ള ഏരിയ നമുക്ക് കിട്ടണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ നമ്മൾ കിട്ടുന്ന സ്പേസിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് പോകും. തിരിച്ചു വരുന്ന സമയത്ത് വെയിലുള്ള ഏരിയയിലാണ് വാഹനം കിടക്കുന്നതെങ്കിൽ വാഹനം നല്ല രീതിയിൽ ഹീറ്റായിട്ടായിരിക്കും കിടക്കുന്നത്. വാഹനത്തിൻ്റെ ഉൾവശത്ത് നല്ല ചൂടുണ്ടാകും. നമുക്ക് വാഹനത്തിൽ കയറിയിരിക്കുന്ന സമയത്ത് വാഹനത്തിൻ്റെ ഉള്ളിലുള്ള പല കാര്യങ്ങളും തന്നെ നിങ്ങൾക്കറിയാം, ഫൈബറും പ്ലാസ്റ്റിക്കും ഒക്കെ കൊണ്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വാഹനത്തിൽ കയറുമ്പോൾ തന്നെ ഒരു പ്രത്യേക സ്റ്റിങ്ക്, ഒരു നാറ്റം നമുക്ക് വാഹനത്തിൻ്റെ ഉള്ളിൽ ഫീൽ ഫീൽ ചെയ്യും. നമുക്ക് വാഹനത്തിൽ ഇരിക്കാനായിട്ട് തോന്നത്തില്ല. ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ പലരും ചെയ്യുന്ന ഒരു രീതി, വണ്ടിയിൽ കയറിയിരിക്കുക, ഉടൻ തന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുക, അപ്പം തന്നെ എന്ത് ചെയ്യും, എ സി അങ്ങോട്ട് ഓണാക്കിയിടുന്ന ഒരു രീതി പലരും ചെയ്യാറുണ്ട്. ഒരിക്കലും നിങ്ങൾ അങ്ങനെ വാഹനത്തിൽ കയറി വാഹനത്തിൻ്റെ ഉള്ളിൽ തണുപ്പിക്കാനായിട്ട് നോക്കരുത്. വാഹനത്തിൻ്റെ ഉള്ളിൽ തണുക്കും, പക്ഷെങ്കിൽ നമുക്ക് ശാരീരികമായിട്ട് അത് പ്രശ്നങ്ങളുണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതെങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഇത്തരത്തിൽ വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് ഇതെല്ലാം നമ്മൾ ശ്വസിക്കേണ്ട ഒരു സിറ്റുവേഷനാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വാഹനത്തിൽ കയറിയാൽ ആദ്യം തന്നെ ഗ്ലാസ് എല്ലാം അങ്ങോട്ട് താഴ്ത്തുക, നാല് പവർ വിൻഡോയും അങ്ങോട്ട് താഴ്ത്തുക. താഴ്ത്തിയതിന് ശേഷം വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങൾ വാഹനം ഓടിച്ചു തുടങ്ങുക. കുറച്ച് സമയം കഴിയുമ്പോൾ നമ്മുടെ വാഹനത്തിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് തണുപ്പ് തണുപ്പ് ആയി വരും. അതായത് ആ ഹീറ്റൊക്കെ ഒന്ന് മാറിത്തുടങ്ങും. മാറിത്തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, പതിയെ എ സി ഇട്ട് തുടങ്ങുക. അപ്പോൾ നമുക്ക് വാഹനത്തിൻ്റെ ഉള്ളിൽ ഈ ഹീറ്റായിട്ടുള്ള ഒരു കാര്യങ്ങൾ നമുക്ക് ശ്വസിക്കേണ്ട സാഹചര്യങ്ങൾ വരത്തില്ല. അപ്പോൾ ഇത് നിർബന്ധമായിട്ടും വാഹനത്തിലൊന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എ സി നമുക്ക് ആവശ്യാനുസരണം യൂസ് ചെയ്യുക. അതിൽ കൂടുതൽ നമ്മൾ കൂടുതൽ നേരം വാഹനത്തിൽ എ സി ഇട്ടിരിക്കേണ്ട സിറ്റുവേഷൻ നമുക്കുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും തണലത്ത് കൊണ്ടുപോയി വാഹനം ഇടുകയോ അതിനുശേഷം നമ്മൾ പുറത്തിറങ്ങി എവിടെയെങ്കിലും ഇരിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രധാനമായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.